Welcome to Echoes of the Word. Join us to reflect on God's love, Christian teachings, and the lives of the saints.
Matthew 23:23-26 പ്രസംഗം. ഉള്ളിൽ നിന്ന് ജീവിക്കുന്നു, കാഴ്ചകൾക്കപ്പുറം, ഭിന്നതകൾക്കപ്പുറം. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നമ്മിൽ പലർക്കും ഏതെങ്കിലും രൂപത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന രണ്ട് കഥകളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. സാറ എല്ലാവരും ആരാധിക്കുന്ന തരത്തിലുള്ള സഭാംഗമാണ്. അവൾ നേരത്തെ എത്തുന്നു, വിശ്വസ്തതയോടെ സന്നദ്ധസേവനം ചെയ്യുന്നു, ഉദാരമായി നൽകുന്നു. എന്നാൽ ഉള്ളിൽ സാറ ഒരു കുടുംബാംഗത്തോടുള്ള കയ്പുമായി പൊരുതുന്നു, മറ്റുള്ളവരെ നിശബ്ദമായി വിധിക്കുന്നു, അവളുടെ പ്രാർത്ഥനാ ജീവിതം വരണ്ടതായി കാണുന്നു. അവൾ യസഭ ചെയ്യുന്നു, പക്ഷേ സഭയുടെ കൃപയാൽ രൂപാന്തരപ്പെടുന്നില്ല. പിന്നെ മാർക്ക് ഉണ്ട്. അവൻ ദിവസേന ബൈബിൾ വാക്യങ്ങളും മിഷൻ യാത്രകളുടെ ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ലോകത്തിന് അവൻ ഒരു വിശുദ്ധനെപ്പോലെയാണ് കാണപ്പെടുന്നത്. എന്നാൽ വീട്ടിൽ അവൻ പലപ്പോഴും അക്ഷമനും ജോലിയിൽ സത്യസന്ധനുമല്ല, പകയും സൂക്ഷിക്കുന്നു. അവന്റെ ഓൺലൈൻ വിശുദ്ധി പുതുക്കപ്പെടാത്ത ഹൃദയത്തെ മറയ്ക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നേരിടുന്ന ആത്മീയ അവസ്ഥയെ ഈ കഥകൾ പ്രതിധ്വനിക്കുന്നു. അവൻ ശാസ്ത്രിമാരോടും പരീശന്മാരോടും പറയുന്നു, കപടനാട്യക്കാരെ, നിങ്ങൾക്ക് അയ്യോ കഷ്ടം! നിങ്ങൾ ഏറ്റവും ചെറിയ സസ്യങ്ങളിൽ പോലും ദശാംശം നൽകുന്നു, പക്ഷേ നീതി, കരുണ, വിശ്വാസം എന്നിവ അവഗണിക്കുന്നു. ദൈവത്തിന്റെ ഹൃദയത്തിന് ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ അവഗണിക്കുമ്പോൾ ബാഹ്യമായ നിയമങ്ങളിൽ അവർ സൂക്ഷ്മത പുലർത്തിയിരുന്നു. യേശു ഒരു ഉജ്ജ്വലമായ ചിത്രം വരയ്ക്കുന്നു. നിങ്ങൾ ഒരു കൊതുകിനെ അരിച്ചെടുക്കുന്നു, പക്ഷേ ഒരു ഒട്ടകത്തെ വിഴുങ്ങുന്നു. നമ്മുടെ ജീവിതത്തിലും സഭകളിലും വലിയ അനീതികൾ അവഗണിക്കുമ്പോൾ ചെറിയ മതനിയമങ്ങളിലും തർക്കങ്ങളിലും നാം എത്ര തവണ കുടുങ്ങിപ്പോകുന്നു. ഈ പഠിപ്പിക്കൽ പുരാതന പരീശന്മാരെക്കുറിച്ചുള്ളത് മാത്രമല്ല, ഇന്ന് നമ്മൾ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. കേരളത്തിലെ ഓർത്തഡോക്സ്, യാക്കോബായ സഭകൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തർക്കങ്ങൾ പരിഗണിക്കുക. സ്വത്തുക്കളെയും അധികാരത്തെയും ചൊല്ലിയുള്ള വർഷങ്ങളുടെ സംഘർഷം നമ്മുടെ ക്രിസ്തീയ സാക്ഷിയെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ വേരൂന്നിയതാണെങ്കിലും ഈ യുദ്ധങ്ങൾ ചിലപ്പോൾ നീതി, കരുണ, ഐക്യം എന്നിവയ്ക്കുള്ള യേശുവിന്റെ ആഹ്വാനത്തെ മറയ്ക്കുന്നു. അതുപോലെ നമ്മുടെ സീറോ മലബാർ സഭയിൽ പുരോഹിതൻ ജനങ്ങളെ അഭിമുഖീകരിച്ച് കുർബാന അർപ്പിക്കണോ അതോ ബലിപീഠത്തിന് അഭിമുഖമായി കുർബാന അർപ്പിക്കണോ എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ പിരിമുറുക്കത്തിനും ഭിന്നതയ്ക്കും കാരണമായിട്ടുണ്ട്. പാരമ്പര്യങ്ങൾ പ്രധാനമാണെങ്കിലും ഈ വിവാദങ്ങൾ നമ്മെ ഭിന്നിപ്പിക്കുമ്പോൾ നാം ഈ കൊതുകുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും യേശു ഏറ്റവും വിലമതിക്കുന്ന സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഈ ഒട്ടകങ്ങളെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഹൃദയം അത്യാഗ്രഹം, അഹങ്കാരം അല്ലെങ്കിൽ കയ്പ് എന്നിവയാൽ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഹ്യശുചിത്വത്തിന് അർത്ഥമില്ലെന്ന് യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ഒരു മനുഷ്യൻ ആയ ദാവീദ് രാജാവ് പോലും പാപത്തിൽ വീണു, പക്ഷേ അവന്റെ യഥാർത്ഥ ശക്തി അനുതാപമായിരുന്നു. നേരിട്ടപ്പോൾ അവൻ പ്രാർത്ഥിച്ചു.
ദൈവമേ, എന്നിൽ ഒരു നിർമ്മല ഹൃദയം സൃഷ്ടിക്കണമേ. സങ്കീർത്തനം 51. അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം? നമ്മുടെ വിശ്വാസം ഉപരിപ്ലവമായിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് ഏറ്റുപറയാം. നമ്മുടെ ബാഹ്യ ആചാരങ്ങളും ഭാവങ്ങളും ആന്തരിക തകർച്ചയെ മറയ്ക്കുന്നു. നമുക്ക് സത്യസന്ധമായി പരിശോധിക്കാം. വേദനിപ്പിക്കുന്നവരോ പരാജയപ്പെടുന്നവരോ ആയവരോട് നാം കരുണ കാണിക്കുന്നുണ്ടോ? നാം വിശ്വാസത്താലാണോ നടക്കുന്നത്, അതോ വെറും പതിവിലൂടെയാണോ നടക്കുന്നത്? ഉള്ളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കാനും പുതുക്കാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ക്ഷണിക്കാം. കർത്താവേ, എന്റെ പാനപാത്രത്തിനുള്ളിലെ അഴുക്ക് എനിക്ക് കാണിച്ചു തരൂ. എനിക്ക് കരുണ പഠിപ്പിക്കൂ. നീതിയോടെ ജീവിക്കാൻ എന്നെ സഹായിക്കൂ. എന്റെ വിശ്വാസം ആഴത്തിലാക്കൂ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം പ്രകടനത്തെക്കുറിച്ചോ തർക്കങ്ങളിൽ വിജയിക്കുന്നതിനെക്കുറിച്ചോ അല്ല, അത് ദൈവകൃപയാൽ പരിവർത്തനത്തെക്കുറിച്ചാണ്. ക്രിസ്തു യഥാർത്ഥത്തിൽ രൂപാന്തരപ്പെട്ട ഒരു ഹൃദയം മാത്രമേ ആധികാരികതയോടും ഐക്യത്തോടും കൂടി പ്രകാശിക്കൂ. സഹോദരീ സഹോദരന്മാരെ, നമ്മെ ഭിന്നിപ്പിക്കുന്ന മതപരമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലോ സഭാ സംഘർഷങ്ങളിലോ നമുക്ക് സംതൃപ്തരാകാതിരിക്കട്ടെ. പകരം നമ്മുടെ ജീവിതത്തിലൂടെയും സമൂഹങ്ങളിലൂടെയും നീതിയും കരുണയും വിശ്വാസവും ഒഴുകി ഒഴുകുന്നതിന് യേശു നമ്മെ ആന്തരികമായി ശുദ്ധീകരിക്കട്ടെ. ദാവീദ് രാജാവിനോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. എന്റെ ഉള്ളിൽ പുതിയതും ശരിയായതുമായ ഒരു ആത്മാവിനെ സ്ഥാപിക്കണമേ. നമുക്ക് പുറമേ നിന്ന് അകത്തുനിന്ന് ജീവിക്കാൻ കഴിയില്ല, മറിച്ച് അകത്തുനിന്ന് ജീവിക്കാം. നമ്മുടെ ഉള്ളിലെ ക്രിസ്തുവിന്റെ വെളിച്ചം എല്ലാവർക്കും കാണാൻ കഴിയുന്ന തരത്തിൽ സ്ഥിരമായി പ്രകാശിക്കട്ടെ, ഒരു പ്രകടനമായിട്ടല്ല, മറിച്ച് ദൈവത്തിന്റെ രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹത്തിന്റെ യഥാർത്ഥ സാക്ഷിയായി. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.